നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ് ചാനലുകളിൽ നിറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത്. ബോബി ചെമ്മണ്ണൂരിൽ നിന്നും തനിക്കുണ്ടായ അനുഭവം ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നതിങ്ങനെ: കുറച്ചു നാൾ മുമ്പ് ബോബി ചെമ്മണ്ണൂരിൽ നിന്നും തനിക്കൊരു ഫോൺ കോൾ വന്നു. ട്രൂ കോളറിൽ ബോച്ചെ എന്ന് കണ്ടപ്പോൾ ആദ്യം വിശ്വസിച്ചില്ല. പക്ഷെ ഫോൺ എടുത്ത് സംസാരിച്ചപ്പോൾ അത് ബോബി ചെമ്മണ്ണൂർ തന്നെയായിരുന്നു. വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോഷന്റെ ഭാഗമായാണ് വിളിച്ചതെന്നാണ് പറഞ്ഞത്. കോഴിക്കോട് വരുമ്പോൾ നേരിട്ട് കാണാമെന്നും പറഞ്ഞു. അങ്ങനെ കോഴിക്കോട്ട് മറ്റൊരാവശ്യത്തിന് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് പോയി. ഒപ്പം അച്ഛനും അമ്മയും മറ്റു ചില ബന്ധുക്കളും സായി കൃഷ്ണനടങ്ങുന്ന ചില സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. സൗഹൃദപരമായ സംഭാഷണങ്ങളാണ് അന്ന് നടന്നത്. അതിനുശേഷം തങ്ങൾ പിരിഞ്ഞു. ഹൈലൈറ്റ് മാളിൽ ആഹാരം കഴിക്കാനായി പോയി. അവിടെ വെച്ച് ബോബി ചെമ്മണ്ണൂരിന്റെ പി എ തന്നെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളെ കാണാനായി ഒറ്റയ്ക്കല്ലേ കുട്ടി വരേണ്ടിയിരുന്നത്, ഇങ്ങനെ വീട്ടുകാരുമായാണോ വരേണ്ടത്? അയാൾ ആ പറഞ്ഞതിന്റെ അർത്ഥം അപ്പോൾ തനിക്ക് മനസ്സിലായില്ല. ആ ഒരു വിഷയത്തിൽ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണൻ ഇടപെട്ടു. അയാളുമായി അന്ന് ചില വാക്കുതർക്കങ്ങളും ഉണ്ടായി. തനിക്ക് നേരിട്ടറിയാവുന്ന മറ്റു ചില പെൺകുട്ടികൾക്കും ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായതായി ഹെലൻ ഓഫ് സ്പാർട്ട വീഡിയോയിൽ പറയുന്നുണ്ട്. ബോച്ചെയെ പോലെ സമ്പന്നനായ പിടിപാടുള്ള ഒരു വ്യക്തിയോട് പോരാടാനുള്ള പേടി കൊണ്ട് തന്നെയാണ് പലരും ഇതൊന്നും പുറത്ത് പറയാതിരിക്കുന്നതെന്നും ഹെലൻ ഓഫ് സ്പാർട്ട പറയുന്നു.